പോണ്ട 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 പോണ്ട.
ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ചൂണ്ടയിടാൻ പോവാണ്. അപ്പോൾ ചൂണ്ടയിടാൻ പോണതിൻ്റെ മുന്നായിട്ട് നമുക്ക് എന്ത് വേണം? ചൂണ്ടയിൽ കോർക്കാനുള്ള ഇര വേണം. അപ്പോൾ ഇര പിടിക്കാൻ വേണ്ടി നമ്മൾ പാടത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ പോണ വഴിക്ക് തന്നെ പാടമുണ്ട്, കുറേ പാടമുണ്ട്. അപ്പോൾ അവിടെയാണ് ഇറങ്ങിയിരിക്കണത്. ഇപ്പോൾ ഞങ്ങൾ ഇര പിടിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടേക്ക് ഉണ്ടാവുന്നുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് സൈഡിൽ നിന്ന് പിടിക്കണം എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ തൊട്ടപ്പുറത്ത് നോക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടാന്നൊക്കെ നോക്കാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്തായാലും ഇല്ലയെന്നാണ് തോന്നണത്. നമുക്ക് നേരെ അങ്ങനെ തന്നെ പോവാം. അപ്പോൾ ഞങ്ങൾ നേരെ അവൻ നിന്ന് അവിടെ പോയിട്ട് ഇര പിടിച്ചിട്ട് നേരെ ഇപ്പോൾ പോണത് പുഴയിലേക്കാണ്. അങ്ങനെ നമ്മൾ നേരെ ബൈക്ക് എടുത്തിട്ട് പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡ് കാണുന്നത് പറളി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇപ്പോൾ പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ പുഴയിലെത്തിയിട്ടുണ്ട്. ഇനി നേരെ കടവത്തിറങ്ങിയിട്ട് നമുക്ക് അവിടെ ചൂണ്ടയിടാനുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും വെയിൽ താന്നിട്ടുണ്ട്, എന്നാലും കുറച്ച് വെയിലുണ്ട്. നല്ല വെയിലില്ല. സമയം ഏകദേശം ഒരു 4-4:30-ക്കൊക്കെയാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ ദാ പുഴയൊക്കെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്.
കൊക്കിയൊക്കെ പറഞ്ഞാ.
ആ അതിലുണ്ട്, ഫ്രണ്ടിൽ അതിൽ തന്നെ, അതിൽ തന്നെടാ.
ഇതില്ല.
ചേക് ചേക് പാലക്കാട് തന്നെ ചേക് എന്നാ പറയാ. നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം കിട്ടി മീന്. എവിടെ വേറെ നോക്കാം. ഇതാണ് രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയത്. ഇങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അതെന്തിനാന്നുള്ളത് എനിക്ക് ഒരു പിടുത്തമില്ല. ഒരുത്തൻ അതാ പോണത്. എന്തായാലും ഇതിനുള്ളിലൊന്ന് കയറി നോക്കാം. അങ്ങനെ എന്താന്ന് അറിയണല്ലോ.
ഇതിപ്പോ എന്താ സംഭവം എന്നറിയില്ല. എന്തിനു വേണ്ടിയിട്ടാണെന്ന്, എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിരിക്കണമെന്ന് അറിയണവരൊന്ന് കമന്റ് ഇട്ടോട്ടാ. നമുക്കിതാ ഈ ഒരു ചെക്ക് ഡാമിന്റെ അറ്റത്തെ അവിടെ രണ്ടുപേരിരിക്കുന്നത്. നമുക്ക് അവിടെയാണ് പോയി ചൂണ്ടയിടാനുള്ളത്. ഇനിയിപ്പോ നമുക്ക് അവിടെ പോയി ഇടാം. മൊത്തം പോയി അവിടെ എത്തി. അവിടെ കുറേ ഒരു ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. അവിടെ 5-6 പേരുണ്ട് അവിടെ. നമുക്ക് അതിന്റെ അടിയിൽ പോയിട്ട് നമുക്ക് ഇടാം. സ്ഥലം ഉണ്ട്, അടിപൊളിയല്ലേ സ്ഥലം. നമുക്ക് അവിടെ എത്തില്ലേ ചൂണ്ടയിടാൻ. മൂന്നാമത്തെ മീൻ നമ്മളിതിനെ റിലീസ് ചെയ്യാൻ പോണേ. ഈ മീനുകൾക്ക് നാണമില്ലേ എന്റെ ചൂണ്ടയിൽ വന്നപ്പോഴായി. അയ്യേ ശ്ശേ. നമ്മളതിനെ റിലീസ് ചെയ്യാൻ പോണ. പോയി ജീവിച്ചിട്ട് വരൂ. അത് പോയി. കയ്യ ആൾക്ക് മീൻ കിട്ടിയിട്ടുണ്ടെന്നാ തോന്നുന്നു. ആള് കൊറേ നേരമായിട്ട് ഞാൻ വലിച്ചോണ്ടിരിക്കുന്നു. ആൾക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എത്രയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ആ അതാ കണ്ണനാണ്, കണ്ണൻ. ആൾക്ക് എന്തായാലും നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ട്.
ആ, നമുക്കെന്തെങ്കിലും ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ദാ. എടാ, നമുക്ക് അടിച്ച മീൻ. കുടുങ്ങിയ വേണ്ടി നിൽക്കണേ. നമുക്ക് മീൻ അടിച്ചു ഗായ്സ്. കണ്ടോ, കെട്ടക്കണ കടപ്പ് കണ്ടാ. അയ്യേ, പോയില്ലേ ഗൈസ്? അപ്പൊ നമ്മള് മീൻ പിടുത്തം ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് വന്നപ്പോ കുറച്ച്, അതായത് രണ്ട് മൂന്ന് ചെറുത് ചെറുതൊക്കെ കിട്ടുള്ളൂ. അത് നമ്മൾ ഒഴിവാക്കി, അത് വിട്ടു, അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ എന്തായാലും പോവാൻ നിൽക്കണ നേരത്തെ ഒരു രണ്ട് മൂന്ന് എന്തായാലും കിട്ടി. എന്തായാലും ഇവിടെ വരുമ്പോ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മളവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. ബൈ.